ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനെ പിന്തുണയ്ക്കുമെന്ന നിലപാട് ആവർത്തിച്ച് ജനപക്ഷം നേതാവ് പി സി ജോർജ്. സുരേന്ദ്രനെ പിന്തുണയ്ക്കുമെന്ന നിലപാട് അച്ചട്ടാണെന്ന് പി സി ജോർജ് വ്യക്തമാക്കി. സുരേന്ദ്രനോട് തനിക്ക് സ്നേഹമുണ്ട്. ശബരിമല വിശ്വാസികളുടെ വിശ്വാസ സംരക്ഷണത്തിനായി നിലകൊണ്ട വ്യക്തിയാണ് അദ്ദേഹം. എന്റെ വീട്ടിൽ വന്ന് വോട്ട് ചോദിച്ചു. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്കൊപ്പം നിന്ന സുരേന്ദ്രന് തന്നെയാകും തന്റെ പിന്തുണ എന്ന് പി സി ജോർജ് കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനപക്ഷം ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയതാണ് എന്നും ജോർജ് പറഞ്ഞു. പത്തനംതിട്ട മണ്ഡലത്തിലെ മാത്രം കാര്യമാണ് പറഞ്ഞത്, മറ്റിടങ്ങളിലെ കാര്യം തീരുമാനിച്ചിട്ടില്ല എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അതേസമയം പി സി ജോർജിനെതിരെ മണ്ഡലത്തിൽ പ്രകടനം നടത്തിയ എസ് ഡി പി ഐയെ അദ്ദേഹം തള്ളിപ്പറഞ്ഞു. എസ് ഡി പി ഐയുടെ നിലപാട് വർഗീയത വളർത്തലാണ് എന്നും അത് ശരിയല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹാരാജാസ് കോളേജിൽ അഭിമന്യുവിനെ കുത്തിക്കൊന്നതോടെ എസ് ഡി പി ഐയുമായുള്ള ബന്ധുത്വം ഒഴിവാക്കിയതാണ്. പൂഞ്ഞാറിൽ താൻ വിജയിച്ചത് ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. അതിൽ ആയിരം വോട്ടുള്ള എസ് ഡി പി ഐക്ക് മാത്രം അവകാശപ്പെടാൻ ഒന്നുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ടയിലെ ഇടതു സ്ഥാനാർത്ഥി പിണറായി വിജയന്റെ വർഗീയ മതിലിന് കൂട്ടുനിന്ന വ്യക്തിയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി എവിടെയും ഉണ്ടായിരുന്നില്ല. പത്തനംതിട്ട ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ ആരെ പിന്തുണയ്ക്കണമെന്ന കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നും ജോർജ് പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ വരവ് കോൺഗ്രസിന് ഗുണം ചെയ്യും. കേരളത്തിൽ സർഫാസി നിയമത്തിനെതിരെ പോരാടിയ ഏക വ്യക്തിയാണ് താൻ. സർഫാസി നിയമം എടുത്തു കളയുമെന്നാണ് കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത്. എൽ ഡി എഫ് പ്രചരണ ബോർഡിൽ നിന്നും വി എസ് അച്യുതാനന്ദനെ കുടിയിറക്കിയതിനെയും ജോർജ് വിമർശിച്ചു. പരസ്യ ബോർഡിൽ നിന്നും കുടിയിറക്കിയെങ്കിലും ജനമനസ്സുകളിൽ നിന്നും അദ്ദേഹത്തെ കുടിയിറക്കാൻ സാധിക്കില്ല എന്നായിരുന്നു പി സി ജോർജിന്റെ പ്രതികരണം. ഇതുകൂടാതെ ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് കൺവീനർ അപമാനിച്ചതും ശരിയായില്ല. നേരത്തെ ഈരാറ്റുപേട്ടയിലെ ജോർജിന്റെ വീട്ടിലെത്തി k surendran കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വിശ്വാസികൾക്കായി ജയിൽവാസം വരെ അനുഭവിച്ച ഒരാളെന്ന നിലയിൽ സുരേന്ദ്രൻ വിജയിക്കണമെന്നാണ് തന്റെ ആഗ്രഹം. ആചാരം സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് സുരേന്ദ്രൻ നടത്തിയത്. അദ്ദേഹത്തെ സഹായിച്ചില്ലെങ്കിൽ അയ്യപ്പകോപമുണ്ടാകും. പത്തനംതിട്ട മണ്ഡലത്തിൽ ബി ജെ പിയെ പിന്തുണയ്ക്കുമെന്നും മറ്റു മണ്ഡലങ്ങളിലെ കാര്യം ആലോചിച്ച് തീരുമാനിക്കുമെന്നും പി സി ജോർജ് പറഞ്ഞു. സുരേന്ദ്രനു വേണ്ടിയാണ് സ്ഥാനാർത്ഥിയാകാതെ പിന്മാറിയതെന്നും അദ്ദേഹം പറഞ്ഞു. P C George M L എയുടെ കേരള ജനപക്ഷം പാർട്ടി എൻ ഡി എയിലേക്ക് പ്രവേശിക്കുമെന്ന റിപ്പോർട്ടുകൾ ശക്തമാകുന്നതിനിടെയായിരുന്നു ജോർജ് കെ സുരേന്ദ്രനെ പിന്തുണച്ചത്. പത്തനംതിട്ടയിൽ ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനെ പിന്തുണയ്ക്കുമെന്ന് പി സി ജോർജ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ശബരിമലയിൽ വിശ്വാസം സംരക്ഷിക്കാൻ മുന്നിൽ നിന്നയാളാണ് സുരേന്ദ്രൻ. അതിനുവേണ്ടി ജയിലിലും കിടന്നിട്ടുണ്ട്. നേരത്തെ പി സി ജോർജിനെ k surendran ഈരാറ്റുപേട്ടയിലെ വീട്ടിലെത്തി സന്ദർശിച്ചിരുന്നു. ആ കൂടിക്കാഴ്ചയിലാണ് സുരേന്ദ്രനെ പിന്തുണയ്ക്കുമെന്ന് പി സി ജോർജ് വ്യക്തമാക്കിയത്. പതിനഞ്ച് മിനിറ്റോളം അവരുടെ കൂടിക്കാഴ്ച നീണ്ടുനിന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ എൻ ഡി എയിൽ പ്രവേശിക്കാനുള്ള നീക്കമാണ് ജോർജ് നടത്തുന്നത്.